ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയിലെ നാലാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്, അവകാശ പത്രിക. ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തന്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിന് സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്നതുമായ വ്യവസ്ഥകളാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഓരോ രാജ്യവും ഭരണഘടനയിലുൾപ്പെടുത്തി പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ പട്ടിക അറിയപ്പെടുന്നത് അവകാശ പത്രിക എന്ന പേരിലാണ്. ഇന്ത്യയുടെ അവകാശ പത്രിക മൗലിക അവകാശങ്ങളാണ്. ആധുനിക കാലത്ത് അവകാശങ്ങളെ പൊതുവെ മനുഷ്യാവകാശങ്ങൾ എന്ന നിലയ്ക്കാണ് വിലയിരുത്തപ്പെടുന്നത്. മനുഷ്യവംശത്തിലെ ഒരംഗം എന്ന നിലയിൽ എല്ലാവർക്കും ഒരുപോലെ ലഭ്യമായിരിക്കേണ്ട അവകാശങ്ങളെയാണ് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത്. പൗരന്മാർക്ക് ചില അവകാശങ്ങളുണ്ടെന്നും ഗവൺമെന്റ് ഈ അവകാശങ്ങളെ അംഗീകരിക്കുന്നുണ്ടെന്നും ജനാധിപത്യം ഉറപ്പുവരുത്തണം. അവകാശ പത്രിക വ്യക്തികളുടെ അവകാശങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഗവൺമെന്റിനെ വിലക്കുകയും അവകാശ ലംഘനം ഉണ്ടായാൽ അതിനുള്ള പരിഹാരം ഉറപ്പാക്കുകയും ചെയ്യുന്നു. മറ്റൊരു വ്യക്തിയിൽ നിന്നോ സ്വകാര്യ സംഘടനകളിൽ നിന്നോ ഒരു വ്യക്തിയുടെ അവകാശങ്ങൾക്ക് ഭീഷണി നേരിടാം. അത്തരമൊരു സാഹചര്യത്തിൽ വ്യക്തിക്ക് ഗവൺമെന്റിന്റെ സംരക്ഷണം ആവശ്യമാണ്. പിന്നെ വ്യക്തിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. പിന്നെ ചിലപ്പോൾ ഗവൺമെന്റിന്റെ വിവിധ ഘടകങ്ങളായ നിയമനിർമ്മാണ വിഭാഗം ലെജിസ്ലേച്ചർ, കാര്യനിർവഹണം എക്സിക്യൂട്ടീവ്, ഉദ്യോഗസ്ഥ വൃന്ദം ബ്യൂറോക്രസി, നീതിന്യായ വിഭാഗം ജുഡീഷ്യറി തുടങ്ങിയവയുടെ പ്രവർത്തനത്താൽ വ്യക്തിയുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടേക്കാം. അടുത്തത് ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയിലെ അവകാശ പത്രികയാണ്. ദക്ഷിണാഫ്രിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഡിസംബറിലാണ്. അവകാശ പത്രികയെ ജനാധിപത്യത്തിന്റെ മൂലക്കല്ല് എന്ന് വിശേഷിപ്പിച്ചത് ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയാണ്. ദക്ഷിണാഫ്രിക്കൻ ഭരണഘടന വർഗം വർഗം, ലിംഗം, ഗർഭം, വൈവാഹിക പദവി, വംശം, വർണം, വയസ്സ്, വൈകല്യം, മതം, മനസാക്ഷി, വിശ്വാസം, സംസ്കാരം, ഭാഷ, ജനനം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം വിലക്കിയിരുന്നു. പിന്നെ ദക്ഷിണാഫ്രിക്കയിൽ മനുഷ്യാവകാശങ്ങൾ നടപ്പിൽ വരുത്തുന്നത് പ്രത്യേക ഭരണഘടനാ കോടതിയാണ്. പിന്നെ ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയിൽ ഉൾപ്പെട്ടിട്ടുള്ള ചില അവകാശങ്ങളാണ് അടുത്തത് പറയുന്നത്. അന്തസ്സിനുള്ള അവകാശം, സ്വകാര്യതയ്ക്കുള്ള അവകാശം, മാന്യമായ തൊഴിൽ ചെയ്യാനുള്ള അവകാശം, ആരോഗ്യകരമായ പരിസ്ഥിതിക്കും പരിസ്ഥിതി സംരക്ഷണത്തിനുമുള്ള അവകാശം, പാർപ്പിട സൗകര്യത്തിനുള്ള അവകാശം, ആരോഗ്യ പരിപാലനം, ഭക്ഷണം, ജലം, സാമൂഹിക സുരക്ഷ എന്നിവയ്ക്കുള്ള അവകാശം, കുട്ടികളുടെ അവകാശങ്ങൾ, അടിസ്ഥാന വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനുമുള്ള അവകാശം, പിന്നെ സാംസ്കാരികവും മതപരവും ഭാഷാപരവുമായ വിഭാഗങ്ങളുടെ അവകാശം, പിന്നെ വിവരാവകാശം തുടങ്ങിയവയാണ്. പിന്നെ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളാണ്. ആമുഖത്തിൽ ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതിസമര മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ജനാധിപത്യ റിപ്പബ്ലിക്കായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. പിന്നെ ആമുഖത്തിൽ വിഭാവനം ചെയ്ത ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വ്യവസ്ഥകളാണ് അടുത്തതായിട്ട് മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ തുടങ്ങിയവയാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ദേശീയ നേതാക്കന്മാർ മൗലികാവകാശങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും ബ്രിട്ടീഷ് ഭരണാധികാരികളോട് അവ മാനിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ മോത്തിലാൽ നെഹ്റു കമ്മിറ്റി അവകാശ പത്രിക വേണമെന്ന വാദം ഉന്നയിച്ചിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച റിപ്പോർട്ടാണ് നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട്. ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രത്യേകം സംരക്ഷിക്കപ്പെടേണ്ട അവകാശങ്ങളുടെ പട്ടിക അറിയപ്പെടുന്നത് മൗലികാവകാശങ്ങൾ എന്ന പേരിലാണ്.
മൗലികാവകാശങ്ങൾ വളരെ പ്രാധാന്യമേറിയതായതിനാൽ ഗവൺമെൻറ് തന്നെ അവ ലംഘിക്കുകയില്ലെന്ന് ഭരണഘടന ഉറപ്പ് വരുത്തിയിരിക്കുന്നു. പിന്നെ നിയമപരമായ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതും നടപ്പിലാക്കുന്നതും സാധാരണ നിയമങ്ങളാണെങ്കിൽ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതും ഉറപ്പുവരുത്തുന്നതും രാജ്യത്തെ ഭരണഘടനയാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവയെ സംരക്ഷിക്കുവാനുള്ള അധികാരവും ഉത്തരവാദിത്വവുമുള്ളത് നീതിന്യായ വിഭാഗത്തിനാണ്, ജുഡീഷ്യറിക്കാണ്. പിന്നെ മൗലിക അവകാശങ്ങൾ പരിപൂർണമോ അനിയന്ത്രിതമോ അല്ല. അതിനുമേൽ ഗവൺമെൻറ്റിന് വിധിപരമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. പിന്നെ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിലാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇന്ത്യയുടെ മൗലികാവകാശങ്ങൾ തയ്യാറാക്കിയത് സ്വാതന്ത്ര്യസമരം ലക്ഷ്യം വെച്ചതും നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് നിർദ്ദേശിച്ചതുമായ അവകാശങ്ങൾ അടിസ്ഥാനമാക്കിയാണ്. പിന്നെ അമേരിക്കൻ ഭരണഘടനയിലെ അവകാശ പട്ടികയും നമ്മുടെ മൗലിക അവകാശങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങൾ സ്വത്ത് സമത്വത്തിനുള്ള അവകാശം, അത് അനുച്ഛേദം പതിനാല് പതിനെട്ടിലാണ്. പിന്നെ ഭരണഘടനാപരമായി പരിഹാരം കാണുന്നതിനുള്ള അവകാശം അനുച്ഛേദം മുപ്പത്തിരണ്ടിലാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം അനുച്ഛേദം ഇരുപത്തൊമ്പത് മുതൽ മുപ്പത് വരെയുള്ള ഉള്ളതിലാണ്. പിന്നെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ്. ചൂഷണത്തിനെതിരായുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയാണ്. സ്വാതന്ത്ര്യത്തിനായുള്ള അവകാശം അനുച്ഛേദം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. പിന്നെ സ്വാതന്ത്ര്യത്തിനായുള്ള അവകാശമാണ് അടുത്തതായിട്ട്. സമത്വ അവകാശം എല്ലാ വിവേചനത്തെയും ദൂരീകരിക്കുന്നു. സാമൂഹിക അസമത്വങ്ങൾ അവസാനിപ്പിക്കുന്നത് അവസാനിപ്പിക്കാനും സമത്വം ഉറപ്പ് വരുത്താനും വേണ്ടിയാണ് സമത്വത്തിനുള്ള അവകാശം നില നിലകൊള്ളുന്നത്. സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആശയങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. നിയമത്തിന് മുന്നിൽ സമത്വം ഉറപ്പാക്കൽ, ജാതി, മതം, വർഗം, ലിംഗം, ജനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ, തൊട്ടുകൂടായ്മ നില നിർത്തലാക്കൽ, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ, ഹോട്ടലുകൾ, കടൽ കടകൾ, കിണറുകൾ, കുളങ്ങൾ, പൊതു സ്നാനഘട്ടങ്ങൾ, പൊതുനിരത്തുകൾ എന്നിവിടങ്ങളിൽ തുല്യ പ്രവേശനം തുടങ്ങിയവയാണ്. നിയമത്തിനു മുന്നിൽ സമത്വമാണ് അടുത്തതായിട്ട്. നിലവിലുള്ള നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ എല്ലാ പൗരന്മാർക്കും സമന്മാരാണ്, എല്ലാ പൗരന്മാരും സമന്മാരാണ് എന്നതാണ് നിയമത്തിനു മുന്നിൽ സമത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു വ്യക്തിയുടെ ഔദ്യോഗിക പദവിയോ അധികാരങ്ങളോ എന്തു തന്നെ ആയാലും അയാൾ നിയമവ്യവസ്ഥയ്ക്ക് അതീതനല്ല. പിന്നെ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്ന രണ്ട് സമത്വങ്ങളാണ് തുല്യ പദവിയും അവസര സമത്വവും. പിന്നെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ അവസരങ്ങൾ അനുഭവിക്കാൻ കഴിയുക എന്നതാണ് അവസര സമത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ അനുച്ഛേദം പതിനാറ് നാലിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗത്തിന് സർക്കാർ സർവീസിൽ മതിയായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്ന് സ്റ്റേറ്റിന് ബോധ്യപ്പെടുന്ന പക്ഷം ആ വിഭാഗത്തിന് അർഹമായ സംവരണം കൊണ്ടുവരുന്നതിൽ നിന്ന് ഈ അനുച്ഛേദം സർക്കാരിനെ വിലക്കുന്നില്ല. പിന്നെ പിന്നോക്കം നിൽക്കുന്ന പിന്നാക്കം നിൽക്കുന്ന ചില വിഭാഗങ്ങളുടെ പിന്നെ സാമ്പത്തികവും സാമൂഹികവും സാമ്പത്തികവുമായ പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾ, കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രത്യേക പദ്ധതികളും നടപടികളും ഗവൺമെൻറ്റിന് നടപ്പിലാക്കൂ ആക്കാവുന്നതാണ് ആണെന്ന് ഭരണഘടന വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ സമത്വത്തെ പിന്തുടരുമ്പോഴും തൊഴിലിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിലും സംവരണം നൽകുന്നു. സംവരണം പോലുള്ള നയങ്ങളെ സമത്വ അവകാശത്തിൻ്റെ ലംഘനമായി കാണാൻ കഴിയില്ല. പിന്നെ സമത്വം കൈവരിക്കുന്നതിനായി ഗവൺമെൻറ്റുകൾ സ്വീകരിച്ചിട്ടുള്ള പ്രധാന നടപടികളാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ തൊട്ടുകൂടായ്മ നിരോധന നിയമം, ഇന്ത്യൻ ശിക്ഷാ നിയമം, പട്ടികജാതി പട്ടികവർഗം മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം, പിന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്നത് തുടങ്ങിയവയാണ്. പിന്നെ സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷുകാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഇന്ത്യക്കാരായ ഉദ്യോഗസ്ഥരെ പദവികളും എന്താ പറയുക നൽകുന്നു. സ്ഥാനപ്പേരുകളും പദവികളും നൽകുന്നു. സാമ്രാജ്യത്വ താല്പര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇത്തരം പദവികൾ ദുരുപയോഗം ചെയ്യുന്നതിനെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം എതിർത്തിരുന്നു. പിന്നെ ഇത്തരം സ്ഥാനപ്പേരുകൾ അസമത്വത്തിന് കാരണമാകുന്നതിനാൽ ഇന്ത്യൻ ഭരണഘടന സ്ഥാനപ്പേരുകൾ നിർത്തലാക്കി. സ്ഥാനപ്പേരുകൾ നൽകുന്നത് നിർത്തലാക്കുന്ന ഭരണഘടന അനുച്ഛേദമാണ് അനുച്ഛേദം പതിനെട്ട്. ഈ പതി അനുച്ഛേദം പതിനെട്ട് ഒരു വ്യക്തി വ്യക്തിക്ക് സൈനികവും വിദ്യാഭ്യാസപരവുമായ മികവിനൊഴികെ യാതൊരു സ്ഥാനപ്പേരും നൽകുന്നതിൽ നിന്ന് രാഷ്ട്രത്തെ വിലക്കുന്നു. പിന്നെ സമത്വ അവകാശം അറി അയിത്താചരണത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നു. പിന്നെ അയിത്ത നിർമ്മാർജ്ജനത്തെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദമാണ് അനുച്ഛേദം പതിനേഴ്. സ്വാതന്ത്ര്യത്തിനായുള്ള അവകാശമാണ് അടുത്തത്. സമത്വവും സ്വാതന്ത്ര്യവും ജനാധിപത്യത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ രണ്ട് അവകാശങ്ങളാണ്. സ്വാതന്ത്ര്യമെന്നാൽ സ്വാതന്ത്ര്യമെന്നാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിന്തയുടെയും ആവിഷ്കാരത്തിൻ്റെയും അവയുടെ പ്രയോഗത്തിൻ്റെയും സ്വാതന്ത്ര്യമാണ്. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാതെ ക്രമസമാധാനം തകർക്കാതെ ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തെ മാത്രമേ സ്വാതന്ത്ര്യമായി സ്വാതന്ത്ര്യമായി നിർവചിക്കാൻ കഴിയൂ. പിന്നെ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യങ്ങളാണ് അടുത്തതായിട്ട്. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, പിന്നെ ആയുധങ്ങൾ കൂടാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെ പിന്നെ ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, പിന്നെ ഏത് തൊഴിലും തൊഴിലിലും വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം, കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് സംരക്ഷണം, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം, അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരായി സംരക്ഷണം തുടങ്ങിയവയാണ്. പിന്നെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിന് ഒരു ജനാധിപത്യ രാജ്യത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. പിന്നെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഇന്ത്യയിൽ ജനാധിപത്യ സംസ്കാരത്തെ ശക്തിപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. രാജ്യത്തിൻ്റെ ഐക്യത്തിനും സമാധാന സംരക്ഷണത്തിനും സമാധാന സമാധാന അന്തരീക്ഷത്തിനും ഭീഷണിയുണ്ടാകുന്ന തരത്തിൽ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയില്ല. പിന്നെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നതിൽ മറ്റു പല അവകാശങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഈ അവകാശങ്ങൾ പൂർണ്ണമല്ല. ഓരോ അവകാശവും ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നിവ ക്രമസമാധാനം, സമാധാനം, ധാർമ്മികത തുടങ്ങിയവയുടെ തുടങ്ങിയവയുടെ നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്.
പിന്നെ സമ്മേളനത്തിലുള്ള സമ്മേളനത്തിനുള്ള സ്വാതന്ത്ര്യം ആയുധമില്ലാതെ സമ്മേളനത്തിനുള്ള സ്വാതന്ത്ര്യം എന്ന നിയന്ത്രണത്തിന് വിധേയമാണ്. പിന്നെ ചില പ്രദേശങ്ങളിൽ അഞ്ചോ അതിലധികമോ ആളുകൾ ഒന്ന് ഒത്തുചേരുന്നതിന് ഗവൺമെൻറ്റിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. പിന്നെ പരിരക്ഷ വിവേചനമാണ്. പിന്നോക്ക ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് രാഷ്ട്രം അവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഇത് വിവേചനമാണ് എന്ന് തോന്നുമെങ്കിലും അവരുടെ പരിരക്ഷയാണ് ഇതിൻ്റെ ലക്ഷ്യം. പിന്നെ ഇതുകൊണ്ട് ഇത്തരം നടപടികൾ പരിരക്ഷാ വിവേചനം എന്നറിയപ്പെടുന്നു. സമത്വം കൈവരിക്കുന്നതിനുള്ള നടപടിയാണിത്. ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നാക്കം പോയ വിഭാഗങ്ങളെ മുഖ്യധാരയിലെത്തിച്ച് സമത്വം അനുഭവിക്കാൻ പ്രാപ്തമാക്കുകയാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നെ പട്ടികജാതി പട്ടികവർഗങ്ങൾക്കും മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്കുമുള്ള സംവരണം ഇതിന് ഉദാഹരണമാണ്.